ഇന്നീ കാലഘട്ടത്തിൽ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെയാണ് ഉപദേശങ്ങൾ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും എങ്ങനെ അത് നേരിടണം, ജീവിക്കണമെന്ന് ബൈബിൾ എന്ത് പറയുന്നു. ഇവിടെ സുഭാഷിതങ്ങളിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു: ദാവീദിൻ്റെ മകനും ഇസ്രായേൽ രാജാവുമായ സോളമൻ്റെ സുഭാഷിതങ്ങൾ. അതിൽ 25-ാം അധ്യായം 17-ാം വാക്യത്തിൽ എങ്ങനെ പറയുന്നു: അയൽവാസിയുടെ വീട്ടിൽ ചുരുക്കമായേ പോകാവൂ, അല്ലെങ്കിൽ മടുപ്പ് തോന്നി അവൻ നിന്നെ വെറുത്തേക്കാം. ഇവിടെ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിൽ, അയൽക്കാരുടെ വീട്ടിലൊക്കെ തെരുതെരെ പോകാറുണ്ട്. പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല അവർക്കെങ്ങനെയായിരിക്കുമെന്ന്. നമ്മളൊരു പക്ഷേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന് അതൊരു പ്രശ്നമേ അല്ലായിരിക്കാം, കാരണം ഉറ്റ സുഹൃത്താണ്, സന്തോഷമായിരിക്കും ഉണ്ടാവുക. പക്ഷേ എപ്പോഴും എപ്പോഴും പോകുമ്പോൾ അവർ പോലും നമ്മളെ വെറുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി ടൈമുകളൊക്കെ ഉണ്ട് അവരുടെ കുടുംബത്തിൻ്റെ കൂടെ. നമ്മൾ വരുമ്പോൾ നമ്മളെ അവർ സൽക്കരിക്കുക എന്നുള്ള അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. സോ അവരുടേതായ ചില പ്രൈവറ്റായിട്ടുള്ള സംസാരങ്ങൾ, ഈവൻ നിങ്ങളുടെ കൂട്ടുകാരനെ ഇപ്പോൾ ഒന്ന് ഉറങ്ങണമെങ്കിൽ നിങ്ങളവിടെ ചെല്ലുമ്പോൾ ആ വ്യക്തി അത് മാറ്റി വെച്ച് നിങ്ങളോട് സംസാരിക്കും. സോ എപ്പോഴും നിങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെ നിങ്ങളുടെ ഒറ്റ സുഹൃത്ത് നിങ്ങളെ വെറുക്കാനുള്ള സാധ്യതയും ഉണ്ട്. മറ്റൊന്ന്, സുഭാഷിതങ്ങൾ 26-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഭോഷൻ്റെ കയ്യിൽ സന്ദേശം കൊടുത്തയക്കുന്നവൻ സ്വന്തം കാൽ മുറിച്ചു കളയുകയും അക്രമം വിളിച്ചു വരുത്തുകയുമാണ് ചെയ്യുന്നത്. സോ ഭോഷൻ എന്ന് വെച്ചാൽ ഇവിടെ എന്താണെന്ന് നിങ്ങൾക്കറിയാം, വിഡ്ഢി. അതെ, വിഡ്ഢിയുടെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, രഹസ്യം നിങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം നീ ഇന്ന ആളോട് പറയണമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സന്ദേശം അതായിക്കോട്ടെ, അല്ലെങ്കിൽ വാട്സപ്പിൽ, ഇന്നത്തെ കാലത്ത് വാട്സപ്പിലോ വല്ലതും നിങ്ങൾ അയക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു വിഡ്ഢിയാണെങ്കിൽ, കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ കാല് മുറിച്ച് കളയുന്നത് പോലത്തെ ഒരു തിരിച്ചടിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾക്ക് തന്നെ അതൊരു വിനയായി മാറുകയായിരിക്കും ചെയ്യുക. സോ ആളുകളെ മനസ്സിലാക്കി പറയേണ്ടത് മാത്രം അവരോട് പറയുക. മറ്റൊന്ന്, സുഭാഷിതം 17-ാം അധ്യായം 10-ാം വാക്യം: ഭോഷനെ 100 അടിക്കുന്നതിനേക്കാൾ ബുദ്ധിമാനെ ഒന്ന് ശകാരിക്കുന്നത് കൂടുതൽ ഉള്ളിൽ തട്ടും. തീർച്ചയായിട്ടും ഇവിടെ ഭോഷനോട് ഒരു 100 തവണ ഒരു കാര്യം എത്ര തവണ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അത് ആ വ്യക്തിക്ക് മനസ്സിലാകത്തില്ല.
അതേസമയം ബുദ്ധിമാനോട് നിങ്ങളൊന്ന് ഉപദേശിച്ചാൽ മതി, ആ വ്യക്തി അതിനുള്ളിലെ കാര്യം ഇതെൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കി അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അവർക്ക് കഴിയും. സോ വിഡ്ഢിയിൽ നിന്ന് അകന്നു നിൽക്കുക. നിങ്ങളുടെ സമയവും കാലവും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. വിഡ്ഢികളോട് എത്ര പറഞ്ഞാലും ഭോഷനോട് എത്ര പറഞ്ഞാലും കാര്യമില്ല. നിങ്ങൾ അവരിൽ നിന്ന് അകലം പാലിക്കുക. നിങ്ങൾക്ക് തന്നെ വില കൊടുക്കുക. നിങ്ങളുടെ സമയത്തിന് വില കൊടുക്കുക. ബുദ്ധിമാന്മാരോട് കൂട്ടുകൂടുക. എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ആ ഒരു സൗഹൃദം സഹായകമാകും. ബുദ്ധിമാന്മാർ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ തെരുതെരെ വന്ന് നിങ്ങളുടെ പ്രൈവസിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്യുകയോ ഒന്നുമില്ല. എന്നാൽ ഭോഷൻ അങ്ങനെയല്ല, തെരുതെരെ വന്ന് നിങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.